നമസ്കാരം. ശ്രീലങ്കയ്ക്കെതിരായ ഇന്ത്യയുടെ ടി ട്വന്റി പരമ്പര നാളെ ആരംഭിക്കാൻ പോവുകയാണ്. മൂന്ന് മത്സരങ്ങളടങ്ങിയ പരമ്പരയെ വളരെ ആകാംക്ഷയോടെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇതിന് കാരണം gautamgambhir പരിശീലകനായ ശേഷമുള്ള ഇന്ത്യയുടെ ആദ്യ പരമ്പരയാണ് എന്നതിനാലാണ്. ഇന്ത്യൻ ടീമിൽ വലിയ പൊളിച്ചെഴുത്ത് ഇതിനോടകം തന്നെ ഗംഭീർ നടത്തിയിട്ടുണ്ട്. നായകനാകേണ്ടിയിരുന്ന ഹാർദിക് പാണ്ഡ്യയെ തഴഞ്ഞ ആ സ്ഥാനത്ത് സൂര്യകുമാർ യാദവിനെയാണ് ഗംഭീർ നിയമിച്ചിരിക്കുന്നത്. ടി ട്വന്റി ടീമിൽ യുവതാരങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയാണ് ഗംഭീർ ടീമിനെ ഇറക്കിയിരിക്കുന്നത്. വിക്കറ്റ് കീപ്പർമാരായി ഋഷഭ് പന്തും സഞ്ജു സാംസണുമാണ് ടീമിലുള്ളത്. ഏകദിന ടീമിൽ നിന്ന് തഴയപ്പെട്ട സഞ്ജു സാംസണിന് ഇന്ത്യയുടെ ടി ട്വന്റി ടീമിൽ കളിക്കാനുള്ള അവസരം ലഭിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം അദ്ദേഹത്തിന്റെ കരിയറിനെ അത് പ്രതികൂലമായി ബാധിച്ചേക്കും. എന്നാൽ റിപ്പോർട്ടുകൾ പ്രകാരം സഞ്ജു തഴയപ്പെട്ടേക്കുമെന്നാണ്. ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായി ഋഷഭിനെയാണ് ഗംഭീർ പരിഗണിക്കുന്നത് എന്നാണ് വിവരം. അങ്ങനെ വരുമ്പോൾ സഞ്ജുവിനത് കടുത്ത തിരിച്ചടിയാകും ഉണ്ടാക്കുക. ടി ട്വന്റി ലോകകപ്പിലും ബെഞ്ചിലിരുത്തപ്പെട്ട സഞ്ജുവിന് ശ്രീലങ്കയ്ക്കെതിരായ ടി ട്വന്റിയിലും അവസരം ലഭിക്കാതെ വന്നാൽ പിന്നീടൊരു തിരിച്ചുവരവ് കടുപ്പം തന്നെയാകും. സഞ്ജു പ്ലേയിങ് ഇലവൻ ഉണ്ടാകാനുള്ള സാധ്യത വിരളമാണെന്നിരിക്കെ സഞ്ജു സാംസന്റെ പരിശീലന വീഡിയോ ആണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നെറ്റ്സിൽ തുടർച്ചയായി വലിയ ഷോട്ടുകൾ കളിക്കുന്ന സഞ്ജു ഫീൽഡർ എന്ന നിലയിലും ഏറെ നേരം പരിശീലനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. തകർപ്പൻ ഡൈവിംഗ് ക്യാച്ചുകളടക്കം നേടാൻ സഞ്ജുവിന് സാധിച്ചിട്ടുണ്ട്. സഹതാരങ്ങൾ സഞ്ജുവിന്റെ ഫീൽഡിങ്ങിനെ പ്രശംസിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. നേരത്തെ തന്നെ സഞ്ജു തന്റെ ഫീൽഡിംഗ് മികവ് തെളിയിച്ചിട്ടുള്ളതാണ്. വിക്കറ്റ് കീപ്പറായി ഋഷഭിനെയാണ് പരിഗണിക്കുന്നതെങ്കിൽ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി സഞ്ജു സാംസനെ കളിപ്പിക്കുമെന്നാണ് ആരാധകർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഗംഭീർ ഈ ഒരു പദ്ധതി ഒരുക്കുന്നു എന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഇതിനുള്ള സാധ്യതകൾ കുറവാണെന്നും പറയപ്പെടുന്നുണ്ട്. ഓപ്പണർമാരായി ശുഭ്മാൻ ഗില്ലും യശസ്വി ജയ്സ്വാളും കളിക്കുമ്പോൾ ടി ട്വന്റി ലോകകപ്പിലേതുപോലെ മൂന്നാം നമ്പറിൽ ഋഷഭ് പന്ത് കളിച്ചേക്കും. അതിവേഗത്തിൽ റൺസ് ഉയർത്താനും വ്യത്യസ്ത ഷോട്ടുകൾ കളിക്കാനും കെൽപ്പുള്ള ഋഷഭിനെ സഞ്ജുവിനേക്കാൾ ഗംഭീർ പിന്തുണയ്ക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. നാലാം നമ്പറിൽ സൂര്യകുമാർ യാദവാണ് കളിക്കുന്നത്. ക്യാപ്റ്റൻ എന്ന നിലയിൽ സൂര്യയ്ക്ക് പരമ്പര നിർണായകമാണ്. അഞ്ചാം നമ്പറിൽ ഹാർദിക് പാണ്ഡ്യ കളിക്കാനാണ് സാധ്യതകളുള്ളത്. പേസ് ഓൾറൗണ്ടർ എന്ന നിലയിൽ ഹാർദിക്കിന് ടീമിൽ നിർണായക റോളും ഉണ്ട്. നായകസ്ഥാനത്ത് നിന്ന് തടഞ്ഞതിന്റെ പ്രതികാരം വീട്ടാൻ ഹാർദിക് ശ്രമിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആറാം നമ്പറിൽ ഫിനിഷറായി റിങ്കു സിംഗിനെ കളിപ്പിച്ചേക്കും. റിങ്കു സിംഗ് അതിവേഗത്തിൽ റൺസ് ഉയർത്തുന്ന ഫിനിഷറാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് താരമായ റിങ്കു സിംഗിനെ ഗംഭീർ പിന്തുണയ്ക്കുമെന്നാണ് അറിയുന്നത്. പിന്നീട് അക്ഷർ പട്ടേലും വാഷിംഗ്ടൺ സുന്ദറും കളിക്കാൻ സാധ്യതകൾ ഏറെയുണ്ട്. ഇങ്ങനെയാണ് പ്ലേയിങ് ഇലവൻ വരുന്നതെങ്കിൽ സഞ്ജു സാംസണ് കാര്യങ്ങൾ കൂടുതൽ കടുപ്പമാകും. ഋഷഭിനെ ഒഴിവാക്കി സഞ്ജു സാംസനെ കളിപ്പിക്കുക എന്നത് ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യമാണ്. എന്നാൽ ഏക സാധ്യത റിങ്കു സിംഗിനെ മാറ്റി സഞ്ജുവിനെ കളിപ്പിക്കുക എന്നതാണ്. കെ കെ ആറിൽ റിങ്കുവിന് വലിയ പിന്തുണ ഗംഭീർ നൽകിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഗംഭീർ റിങ്കുവിനെ മാറ്റി സഞ്ജുവിനെ കളിപ്പിക്കുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. എന്തായാലും മികച്ച മുന്നൊരുക്കം സഞ്ജു നടത്തിയിട്ടുണ്ട്. ഗംഭീർ സഞ്ജുവിന് ബാറ്റിംഗ് തന്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിന്റെ വീഡിയോയും പുറത്തു വന്നിരുന്നു. ഇതെല്ലാം തന്നെ സഞ്ജു പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകുമെന്ന ശുഭപ്രതീക്ഷ നൽകുന്ന കാര്യങ്ങളാണ്.
ദക്ഷിണാഫ്രിക്കയിൽ സെഞ്ചുറി നേടിയിട്ടും സഞ്ജുവിനെ ഏകദിനത്തിൽ നിന്ന് തഴഞ്ഞതിന് ഗംഭീറിനെതിരെ വലിയ വിമർശനമാണ് ഉയർന്നുകൊണ്ടിരുന്നത്. ഇതിനിടയിൽ ടി ട്വന്റി കളിപ്പിക്കാതിരിക്കുകയും ചെയ്താൽ ആരാധക രോഷം വലിയ രീതിയിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഗംഭീർ സഞ്ജുവിനെ ഇറക്കാൻ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടെങ്കിൽ അത് ഇറക്കുക തന്നെ ചെയ്യുമെന്നാണ് വിശ്വസിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ wicketkeeper ബാറ്റർ എന്ന നിലയിൽ അല്ലെങ്കിൽ പോലും ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്റർ എന്ന നിലയിൽ സഞ്ജുവിനെ ഇറക്കി ഇറക്കിയാലും അത്ഭുതപ്പെടാനില്ല.